പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വീഡിയോ മുഴുവനായിട്ട് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മളൊക്കെ കേട്ടിട്ടുണ്ട് അചാനക് ക്യാ ഹോ ഗയാ, അ- അചാനക് ക്യാ ഹോ ഗയാ. ഇവിടുത്തെ ആദ്യത്തെ സെൻറ്റൻസ് അതല്ലേ, അചാനക് ക്യാ. അചാനക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇവിടുത്തെ ആദ്യത്തെ സെൻറ്റൻസ് നോക്കൂ. ഇവിടെ എന്താ എഴുതിയിരിക്കുന്നത്? ഏ പ്രോഗ്രാം അചാനക് കേസേ ആയ, ഏ പ്രോഗ്രാം അചാനക് കേസേ. അതോടെ നട ഞാള് ഞാനും എൻ്റെ സുഹൃത്തും കൂടിയിട്ട് എൻ്റെ പേരൻസിൻ്റെ അടുത്ത് പോയിട്ട് പറയാം, ഞങ്ങൾ ഇന്ന് ഇവിടെ ബോംബെയിലേക്ക് ഒരു പരിപാടിക്ക് പോവാണ്. അപ്പോൾ പേരൻസ് ചോദിക്കാണ്, ഏ പ്രോഗ്രാം അചാനക് കേസേ ആയ, ഏ പ്രോഗ്രാം അചാനക് കേസേ ആയ എന്ന് പറഞ്ഞു. അചാനക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പെട്ടെന്ന് എന്നുള്ളതാണ്. Suddenly, how this happened suddenly, എന്താ എങ്ങനെ വന്നു, ഏ how this came suddenly, suddenly പെട്ടെന്ന് വന്നു എന്നുള്ള, അവിടെ പെട്ടെന്ന് എന്നുള്ളതിനാണ് അചാനക് എന്ന് പറയുന്നത്. ഏ പ്രോഗ്രാം, ഈ പ്രോഗ്രാം അചാനക്, അചാനക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന്. കൈസേ ആയ, കൈസ കൈസേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ എന്നുള്ളതാണ്. ഇംഗ്ലീഷിൽ ഹൗ എന്ന് പറയും. കൈസേ ആയ, ആയ വന്നു, വന്നു, എങ്ങനെ വന്നു, ഇതെങ്ങനെ പെട്ടെന്ന് തന്നെ, ഇതെങ്ങനെയാണ് പെട്ടെന്ന് തന്നെ വന്നു, മനസ്സിലായില്ല. നിങ്ങൾ ഇന്ന് ബോംബെയിലേക്ക് പോകുന്നതെന്ന് പറയുന്നത് എനിക്ക് പെട്ടെന്ന് മനസ്സിലായി. അചാനക്ക് കേസേ ആയ, ഞാൻ പറഞ്ഞില്ലേ അചാനക് ക്യാ ഹോ ഗയാ, അചാനക് ക്യാ ഹുവാ, എന്താണ് പെട്ടെന്ന് സംഭവിച്ചത്. അപ്പോൾ അവിടെ അചാനക് അചാനക് എന്നുള്ളത് വാക്കുകൾ നമ്മൾ ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. ഹിന്ദി സിനിമയിൽ കണ്ട ഡയലോഗാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇതിലേക്ക് ഉൾപ്പെടുത്തിയത്. അചാനക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് എന്നുള്ളതാണ്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു കമൻറ്റ് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഇനി രണ്ടാമത്തെ ഉദാഹരണം നോക്കൂ. അചാനക് സേ ഉസേ കുച്ച് സുനായി ദിയ. അവനിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അന്നേരം തന്നെ പെട്ടെന്ന് അചാനക് സേ പെട്ടെന്ന്, അചാനക് സേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന്, അചാനക് സേ ഉസേ അവന് കുച്ച് കുറച്ച് സുനായി ദിയ. സുനായി ദിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരേ സുനോ യാർ, സുനോ എന്ന് പറയുന്നില്ല, സുനോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കൂ എന്നുള്ള, അത് സുനായി ദിയ എന്നും പറയും. ആ ഉച്ചാരണം നിങ്ങൾ ശ്രദ്ധിക്കണ്ട. പെട്ടെന്ന് തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് സുന എന്നുള്ളതാണെങ്കിൽ സുന എന്ന് പറഞ്ഞാലും കേട്ടു എന്നാണ്, സുനായി ദിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും കേട്ടു എന്നാണ്, സുനായി ദി എന്ന് പറയും ചില ആൾക്കാർ. അതൊന്നും പ്രശ്നമാക്കണ്ട, ഏതെങ്കിലും ഒന്ന് നമ്മളെ എന്താ പറയുക നമുക്ക് നാവിൻ തുമ്പത്ത് എത്തിച്ചേരും, അതിലൊന്നും പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല. ഇവിടുത്തെ ഉദാഹരണം ഒന്നുകൂടി നോക്കൂ. അചാനക് സേ ഉസേ കുച്ച് സുനായി ദിയ. അത് പെട്ടെന്ന് തന്നെ കുറച്ച് കാര്യങ്ങൾ കേട്ടു. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താണ് ഫേസ് കാണിച്ചിട്ടുള്ള നിർത്തിയെന്ന്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വേറെ ഒന്നും വിചാരിക്കേണ്ട, ഓരോരോ പണിത്തിരക്കിലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നേരം എനിക്ക് കുറച്ചും കൂടി വോയിസ് ആയിട്ട് പറയുന്നേരം പെട്ടെന്ന് തന്നെ എളുപ്പമാണ്. നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ എവിടെയെങ്കിലും ഇരിക്കുന്ന സമയത്ത് ചെറിയ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് പ്രിപ്പയർ ചെയ്ത് അത് പെട്ടെന്ന് പറയുന്നേരം കുറച്ചുകൂടി എളുപ്പം. നമുക്ക് ഫേ ഫേസ് കാണിച്ചിട്ട് ലൈവൊക്കെ വീഡിയോസായിട്ട് വരണം ഇൻഷാ അള്ളാ. ഇതൊരു ഒരു സെറ്റപ്പിൽ എത്തട്ടെ, നിങ്ങളെല്ലാവരും ഒരു സെറ്റപ്പിലെത്തിയാൽ നമുക്ക് ലൈവ് ഉഷാറായിട്ട് നമുക്കൊരു മണിക്കൂറൊക്കെ ലൈവ് ആഴ്ചയിലൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യണൊക്കെ നമുക്ക് വലിയ വലിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് ഇൻഷാ അള്ളാ. അതൊക്കെ പിന്നീട് ചെയ്യാം കേട്ടോ, ഫേസ് കാണിച്ചിട്ടൊക്കെ വരും ഇൻഷാ അള്ളാ. അപ്പോൾ ഇപ്പം തൽക്കാലം ഇങ്ങനെ കുറച്ച് വീഡിയോസ് ചെയ്യുന്ന വേറൊന്നും കൊണ്ടല്ല, അതൊരു സമയദൗർബല്യം ഒരു എന്താണ് സുഖകരമായത് കൊണ്ടൊക്കെയാണ് കേട്ടോ. അചാനക് സേ ഉസേ കുച്ച് സുനായി ദിയ, അവന് പെട്ടെന്ന് തന്നെ കുറച്ച് എന്തോന്ന് കേട്ടു. ക്യാ സുനായി, ക്യാ സുനായി ദിയ എന്ന് പറയും. അല്ലെങ്കിൽ തുമ്നെ ക്യാ സുന, തുമ്നെ ക്യാ സുന, നീ എന്താണ് കേട്ടത്. സുന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടത് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തുമ്നെ നീ, ക്യാ സുന നീ എന്താ കേട്ടത്. മേ സുനാ കി പിന്നെ അതിനുശേഷം എന്തെങ്കിലുമൊക്കെ പറയാം, അതിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ പറയാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രയാസപ്പെടാതെ നല്ല ഫ്രീ ഫ്രീ ആയിട്ട് പറയാം. ഇവിടുത്തെ മെയിനായിട്ട് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്താൻ പെട്ട ഒരു വാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അചാനക് എന്നുള്ളതാണ്. അചാനക്, അചാനക്ക്, അചാനക്സെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് എന്നുള്ളതാണ്. അചാനക്സെ മേനെ ഉസേ ദേക്ക, ഞാൻ അവനെ കണ്ടു. അചാനക്സെ വോ ഗയ, ഏ വോ ഭാഗയ, അവൻ ഓടിപ്പോയി പെട്ടെന്ന് തന്നെ. അങ്ങനെ അങ്ങനെയുള്ളത് അചാനക് എന്നുള്ളതിൽ പെട്ടെന്ന് പെട്ടെന്ന് എന്നുള്ള അർത്ഥമാണ് വരുന്നത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അപ്പം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം മാക്സിമം. നിങ്ങളൊരു ലൈക്ക്, നിങ്ങളുടെ വിലയേറിയ കമൻസ്, അപ്പോൾ നിങ്ങളുടെ കമൻസ്, അതുപോലെ തന്നെ നല്ല നല്ല ഉദാഹരണങ്ങൾ നിങ്ങളും അചാനക് വെച്ചിട്ട് ഉദാഹരണങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നന്ദി.